അങ്ങനെ പുണ്യ റമദാൻ മാസം വരാറായി. ഈ സമയത്ത് എല്ലാവരും നോമ്പെടുക്കാറുണ്ട്. ഇതിൽ തന്നെ പലവിധ അസുഖങ്ങളുള്ളവരും അതല്ലെങ്കിൽ പലവിധ പ്രായത്തിലുള്ളവരും ഉൾപ്പെടാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ acidity ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. Acidity ഉള്ളവർ അതല്ലെങ്കിൽ അസിഡിറ്റിയുടെ പ്രശ്നം വരാൻ സാധ്യതയുള്ളവർ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു നോമ്പെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. Acidity എന്ന് പറയുമ്പോൾ സാധാരണയായി നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, വയറിന് സ്തംഭനം, അതല്ലെങ്കിൽ വയറ് വീർത്ത് നിൽക്കുക, വയറിന് എരിച്ചിൽ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് അനുഭവിക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ളവർ നോമ്പെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് അത്താഴം മുടക്കരുത് എന്നുള്ളതാണ്. എന്നാൽ പല ആളുകളും രാവിലെ എണീക്കാൻ മടിച്ചിട്ട് ഈ ഒരു അത്താഴം സ്കിപ്പ് ചെയ്യാറുണ്ട്. അതായത് അത്താഴത്തിന് എണീക്കാതെ നേരിട്ട് ആ ഒരു നോമ്പ് തുടങ്ങുന്ന സമയമാകുമ്പോഴാവും ഉണരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യരുത്. പ്രത്യേകിച്ചും ഇങ്ങനെ അസിഡിറ്റിയുടെ പ്രശ്നമുള്ള ആൾക്കാർ അത്താഴം മുടക്കരുതെന്ന് മാത്രമല്ല, അത്താഴത്തിന്റെ സമയത്ത് കഴിക്കുന്ന ഭക്ഷണത്തിലും ശ്രദ്ധ വേണം. അതായത് നല്ല സ്പൈസി ആയിട്ടുള്ളതും ഓയിലി ആയിട്ടുള്ളതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. അതുപോലെ സിട്രസ് ഫ്രൂട്ട്സ് ഈ ഒരു സമയത്ത് കഴിക്കുന്നത് ഒഴിവാക്കണം. എന്നിട്ട് കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ടുള്ള ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതാണ് വളരെ നല്ലത്. കാരണം ഈ ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് വൈകുന്നേരം വരെ ഒന്നും കഴിക്കുന്നില്ല. അപ്പൊ ആ ഒരു സമയത്ത് ഇങ്ങനെയുള്ള സ്പൈസി അല്ലെങ്കിൽ ഓയിലി ആയിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് ആ ഒരു ദിവസം മുഴുവൻ നമുക്കുണ്ടാകും. അത് മാത്രമല്ല, നമ്മുടെ രാവിലത്തെ ഭക്ഷണമാണ് അന്നത്തെ നമ്മുടെ ദിവസത്തെ ഊർജം മുഴുവൻ നിലനിർത്തുന്നത്. അപ്പോൾ ആ ഭക്ഷണം കഴിച്ചില്ലെങ്കിലോ അതല്ലെങ്കിൽ കഴിച്ചത് ശരിയായിട്ടില്ലെങ്കിലോ അത് നമ്മുടെ അന്നത്തെ ആ ഒരു ആക്ടിവിറ്റീസിനെ മൊത്തമായിട്ട് ബാധിക്കും. ഇനി രണ്ടാമത്തെ കാര്യം, നോമ്പ് തുറന്ന പാടെ തന്നെ ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കരുത്. ആദ്യം നോമ്പ് തുറന്ന പാടെ നമുക്ക് നട്ട്സ് കഴിക്കാം, അതുപോലെ ജ്യൂസസ്, ധാരാളം വെള്ളം കുടിക്കാം, ഇങ്ങനെ സലാഡ്സ്, കക്കരിക്ക കൊണ്ടുള്ള സലാഡ്സ്, അതല്ലെങ്കിൽ തണ്ണിമത്തൻ പോലെയുള്ള വാട്ടറി ഫ്രൂട്ട്സ്, ഇതൊക്കെയാണ് നോമ്പ് തുറന്ന പാടെ കഴിക്കേണ്ടത്. കാരണം നമ്മൾ അത്ര നേരം ഭക്ഷണവും വെള്ളവും ഒന്നും കഴിക്കാതെ ഇരിക്കുകയാണ്. അപ്പൊ ആ നോമ്പ് തുറക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ശരീരത്തിന് എളുപ്പത്തിൽ ദഹിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് ഒരു ഏഴ് ഏഴര വരെയുള്ള സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് ഒരു എട്ടര ആകുമ്പോഴേക്കും ഡിന്നർ കഴിക്കാം. ഇനി മൂന്നാമത്തെ കാര്യം, അസിഡിറ്റിയുടെ പ്രശ്നങ്ങളുള്ളവർ ഈ നോമ്പ് തുറന്നിട്ട് ഒരുപാട് വൈകി ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കരുത്. അതായത് ഈ നോമ്പ് തുറന്ന പാടെ ഇങ്ങനെയൊക്കെയുള്ള സലാഡ്സും ജ്യൂസസും ഒക്കെ കഴിക്കുമെങ്കിലും പിന്നീടുള്ള ഭക്ഷണം ഒരുപാട് വൈകി കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഒരു പത്ത് മണിയൊക്കെ ആയിട്ട് നന്നായിട്ട് നെയ്ച്ചോറ്, ചിക്കൻ, അൽഫാം ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു ശീലം ഒഴിവാക്കണം. അത് ഒരു എട്ടരയാകുമ്പോഴേക്കും കഴിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നടക്കാം. അതിനുശേഷം പോയിട്ട് ഉറങ്ങാം. അതല്ലാതെ ഹെവി ആയിട്ട് ഭക്ഷണം കഴിച്ച് ഉടനെ തന്നെ പോയി കിടന്നുറങ്ങരുത്. കാരണം ഇങ്ങനെ ഹെവി ആയിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് ഇതൊക്കെ ദഹിപ്പിക്കേണ്ട ആവശ്യമുണ്ട്.
അപ്പൊ നമുക്ക് ഉറക്കം ശരിയാവുകയില്ല. അത് മാത്രമല്ല, ഈ ഒരു ഉറക്കം ശരിയാവാതെ പലരും നെഞ്ചെരിച്ചിലും പുളിച്ചു തികട്ടലും ഒക്കെ ആയിട്ടായിരിക്കും ഉറങ്ങാൻ കിടക്കുന്നത്. ഇങ്ങനെ ഉറക്കം ശരിയാവാതെ വരുമ്പോൾ പിറ്റേ ദിവസം രാവിലെ എണീക്കാനും കഴിയില്ല. ആ ഒരു ഉറക്കം ശരിയാവാത്തതിന്റെ ക്ഷീണം പിറ്റേ ദിവസം മുഴുവനും നമുക്കുണ്ടാകാം. അപ്പോൾ തലേ ദിവസം നോമ്പെടുക്കുന്നത് മാത്രമല്ല, അത് പിറ്റേ ദിവസത്തെ നോമ്പിനെ കൂടി ബാധിക്കും. ഇനി നാലാമത്തെ കാര്യം, ഇപ്രാവശ്യത്തെ നോമ്പുകാലം എന്ന് പറയുന്നത് നല്ല ചൂടുകാലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം. നമുക്കറിയാം, നോമ്പെടുക്കുന്ന സമയങ്ങളിൽ വളരെ കുറച്ച് സമയം മാത്രമേ നമുക്ക് ഭക്ഷണവും വെള്ളവും എല്ലാം കഴിക്കാൻ പറ്റൂ. അപ്പോൾ ആ ഒരു സമയത്ത് മാക്സിമം നന്നായിട്ട് വെള്ളം കുടിക്കണം. നല്ലപോലെ ജലാംശം അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കണം. ഇത് കൂടാതെ വെറും വെള്ളം കുടിക്കുന്നതിന് പകരം നമുക്ക് കരിക്കിൻ വെള്ളം, മോരും വെള്ളം, ഫ്രൂട്ട് ജ്യൂസസ് ഇതൊക്കെ നമുക്ക് കഴിക്കാം. ഇത് നമുക്ക് ആ ഒരു ക്ഷീണം ഒഴിവാക്കി ഉന്മേഷം നിലനിർത്താനും സഹായിക്കും. എന്നാൽ ഇതിൻ്റെ ഒപ്പം ചായയോ കാപ്പിയോ അമിതമായിട്ട് കഴിക്കരുത്. കാരണം ഇതിലെല്ലാം കഫീൻ അടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, കോള പോലെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇങ്ങനെയുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സിലെല്ലാം കഫീൻ കണ്ടന്റ് അധികമാണ്. ഇത് ബോഡിയിലെ ജലാംശം കുറയ്ക്കുകയാണ് ചെയ്യുക, ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ലിക്വിഡ്സ് ഒഴിവാക്കിയിട്ട് പകരം നമുക്ക് ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള മോരും വെള്ളം, കരിക്കിൻ വെള്ളം ഇവയൊക്കെ ഉപയോഗിക്കാം. ഇനി അഞ്ചാമത്തെ കാര്യം, സ്മോക്കിങ്ങും മദ്യപാനവും ഒഴിവാക്കുക എന്നതാണ്. ഇത് എല്ലാ കാലത്തും ഒഴിവാക്കണമെങ്കിലും പ്രത്യേകിച്ച് നോമ്പെടുക്കുന്ന കാലങ്ങളിൽ പലരും നോമ്പ് എടുക്കുന്ന സമയത്ത് ഒഴിവാക്കും. എന്നിട്ട് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ സ്മോക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് വയറ് നമുക്ക് എംപ്റ്റി ആയിട്ട് കിടക്കുകയാണ്. ആ കൂട്ടത്തിൽ സ്മോക്കിംഗ് അതല്ലെങ്കിൽ മദ്യപാനം കൂടിയാകുമ്പോൾ ഈ ഒരു അസിഡിറ്റിയുടെ പ്രശ്നം നന്നായിട്ട് ട്രിഗർ ചെയ്യപ്പെടും. അപ്പൊ അതുകൊണ്ട് നോമ്പ് തുറന്ന പാടെ പോയി സ്മോക്ക് ചെയ്യുന്ന ആ ഒരു ശീലം ഒഴിവാക്കുക. കഴിയുന്നതും ഈ ഒരു മാസം ഈ രണ്ട് കാര്യങ്ങളും ഒഴിവാക്കുക. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ട് നിങ്ങളുടെ അസിഡിറ്റി മാറുന്നില്ല, മറിച്ച് കൂടിക്കൂടി വരികയാണ്, നിങ്ങൾക്ക് ഛർദി പോലുള്ള ബുദ്ധിമുട്ട്, അസഹനീയമായ വയറുവേദന, അതല്ലെങ്കിൽ മലം പോകുമ്പോഴും എരിച്ചിലും പുകച്ചിലും, മലം കറുത്ത നിറത്തിൽ പോകുക, ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നോമ്പുകാലം കഴിയാൻ കാത്തു നിൽക്കരുത്. ഉടൻ തന്നെ ഡോക്ടറെ കാണിച്ച് ചികിത്സ എടുക്കണം. ഒരു പക്ഷേ ഇതെല്ലാം സാധാരണ ഒരു ഗ്യാസ്ട്രൈറ്റിസ് എന്ന കണ്ടീഷനിൽ നിന്ന് മാറി നിങ്ങളുടെ വയറിലോ കുടലിലോ ഒക്കെ പുണ്ണ് വരുന്നതിന്റെ ലക്ഷണമാകാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ എന്തെങ്കിലും കാണുകയാണെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കണ്ട് ചികിത്സ എടുക്കണം. ഇനി ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് എല്ലാവർക്കും നോമ്പുകാലം നല്ലൊരു നോമ്പുകാലം ആശംസിക്കുന്നു. അത് മാത്രമല്ല, നോമ്പ് കഴിയുമ്പോഴേക്ക് കുറച്ചുകൂടി നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തി എല്ലാവർക്കും ഉന്മേഷത്തോടെ ഇരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.